പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നോമ്പ് കാലമല്ലേ, വ്രതാനുഷ്ഠാനമാണ്. എല്ലാവരും നമസ്കരിച്ച് ഖുർആനൊക്കെ ഓതി വൈകിട്ട് ഇഫ്താറിൻ്റെ സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു എഗ്ഗ് കട്ട്ലേറ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി നമുക്ക് വേണ്ടത് 2 കപ്പ് മൈദ, ബീറ്റ് ചെയ്ത 2 മുട്ട, ബ്രെഡ് പൊടി, പുഴുങ്ങിയ 4 മുട്ട, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് കൊത്തിയരിഞ്ഞത്. ഇനി നമുക്ക് മൈദപ്പൊടിയിലേക്ക് 1 സ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എരിവ് കുറച്ചുകൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് അല്പം മുളക് പൊടി കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പച്ചമുളക് 2-3 എണ്ണം ചേർത്തതുകൊണ്ട് ഇനി മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെജിറ്റബിൾ, അതായത് ഇഞ്ചി, പച്ചമുളക്, സവാള അതൊക്കെ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരുന്ന ഈ 4 മുട്ട കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് നമ്മളെടുത്ത് വെച്ചിരുന്ന ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഓവറായി പോകരുത്. നമ്മുടെ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ആ പരുവത്തിൽ വേണം നമുക്കൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഈ സമയം നമുക്ക് ഉപ്പോ അല്ലെന്നുണ്ടെങ്കിൽ എരിവോ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹോട്ടലിലൊക്കെ അവർ തയ്യാറാക്കുമ്പോൾ അല്പം ടേസ്റ്റിന് വേണ്ടി അവർ ചിക്കൻ മസാല ചേർക്കാറുണ്ട്. അതുപോലെ നമുക്കും വേണമെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി കൈപ്പത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്കൊന്ന് മുക്കിയെടുക്കാം. മാവൊക്കെ ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിൽ പറ്റുകയാണെങ്കിൽ കയ്യിൽ അല്പം എണ്ണ തടവിയതിന് ശേഷം മാവൊക്കെ ഉരുട്ടിയെടുക്കാം. ഈ രൂപത്തിൽ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, അതായത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് നമുക്കൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് പൊടിയിലേക്ക് നമുക്കിതിനെ ഒന്ന് മുക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളകളും മുട്ടയിലും ബ്രെഡ് പൊടിയിലും മുക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ തീ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം കരിഞ്ഞു പോകും. ബ്രെഡ് പൊടിയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുകയാണ് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പുറമേയുള്ള ഭാഗം ബ്രെഡിൻ്റെ കോട്ടിങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ട് വേണം മറിച്ചും തിരിച്ചും ഇതിനെയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തീ കൂടിപ്പോയാൽ ഉള്ളു വെന്ത് കിട്ടാറില്ല, പുറമേ കരിഞ്ഞിരിക്കും, ഉള്ളു ഭാഗം വേവാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ട് വേണം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ എഗ്ഗ് കട്ട്ലേറ്റ് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് ഈ എഗ്ഗ് കട്ട്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് കാലത്തൊക്കെ വൈകിട്ട് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ എഗ്ഗ് കട്ട്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ അല്പം ടൊമാറ്റോ സോസും കൂടെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത് കേട്ടോ. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.